ഭക്തന്മാരെല്ലാം 22-ന് സമ്മേളിക്കുന്നുണ്ട് പന്തളത്ത്. അതാണ് യഥാർത്ഥ ഭക്തന്മാർ. VIPകൾ പ്ലാറ്റിനം കാർഡ്, ഗോൾഡൻ കാർഡ്, എല്ലാ കാർഡുകളും സന്ദർശിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ സാധാരണക്കാരൻ്റെ ഊഴം എത്തുമ്പോൾ നമ്മൾ എത്ര ദിവസം ആ വഴിയിൽ ക്യൂ നിൽക്കേണ്ടി വരും. ഞങ്ങൾ സ്ത്രീകളെ അവിടെ കയറ്റിയിട്ടേ ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന് പറഞ്ഞ് എന്തുമാത്രം പ്രൊട്ടക്ഷനോടുകൂടിയാണ് അവരവിടെ കൊണ്ടുവന്നത്. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ന് നേപ്പാൾ കത്തുന്നതേക്കാൾ കൂടുതൽ അന്ന് കേരളം കത്തുമായിരുന്നു. ഈ ഒരു ശാന്ത ദൈവഭൂമിയെ ഒരു കുരുതിക്കളമാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇതുകൊണ്ടുള്ള ഉപകാരം ആർക്കാണെന്ന് ചോദിച്ചാൽ അത് സർക്കാരിന് തന്നെ ആയിരിക്കാം. വീണ്ടും വീണ്ടും നമ്മൾ ആ ഭഗവാനെ തന്നെ നോവിച്ചോണ്ടിരുന്നാൽ നമ്മൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറം നമ്മൾ അനുഭവിക്കേണ്ടി വരും.
നമസ്കാരം. ആഗോള Ayyappa Sangamam മുഖ്യമന്ത്രി Pinarayi Vijayan പമ്പയിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. പമ്പയിൽ ഈയൊരു ചടങ്ങ് നടക്കുന്ന വേളയിലും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് വിവിധ സംഘടനകൾ. എന്തായാലും ഈ ഒരു അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മറുനാടനോട് പ്രതികരിക്കുകയാണ് സിനിമ സീരിയൽ താരം, അതുകൂടാതെ സാമൂഹിക പ്രവർത്തക കൂടിയായ ശ്രീ ടി ഉഷ. ഈ ആഗോള Ayyappa Sangamam സത്യത്തിൽ ഭക്തരെ മുൻനിർത്തി നടത്തുന്നതാണോ അല്ലെങ്കിൽ രാഷ്ട്രീയ പരിപാടിയാണോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുകയാണ്.
ആഗോള ഭക്ത സംഗമം ഇപ്പം പന്തളത്ത് നടക്കുന്നത് ഭക്തന്മാരാണോ എന്നെനിക്ക് ഇതുവരെ, കാരണം ഭക്തന്മാരെല്ലാം 22-ന് സമ്മേളിക്കുന്നുണ്ട് പന്തളത്ത്. അതാണ് യഥാർത്ഥ ഭക്തന്മാർ. ഈ 2018 വിധി പ്രകാരം പീഡിപ്പിക്കപ്പെട്ട വളരെയധികം വേദനകൾ ഉൾക്കൊണ്ട ഭക്തന്മാരൊക്കെ 22-ാം തീയതി പന്തളത്ത് സംഗമിക്കുന്നുണ്ട്. 3500-ൽ പരം പേര് വേൾഡ് വൈഡ് ഇവിടെ പിന്നെ പമ്പയിൽ സംഗമിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. കുറച്ചൊക്കെ എനിക്ക് കേട്ട അറിവും കുറച്ചൊക്കെ ഞാൻ വായിച്ചതും അവിടെ ഓരോ കാർഡുകൾ വിതരണം ചെയ്യുമെന്നാണ്. ഡയമണ്ട് കാർഡ്, പ്ലാറ്റിനം കാർഡ്, സ്വർണ്ണ കാർഡ് ആൻഡ് വെള്ളി, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം ഈ വലിയ കാർഡുകൾ, കോടികൾ കൊടുത്ത് വലിയ കാർഡുകൾ വാങ്ങുന്നവർക്ക് 5 സ്റ്റാർ ഫെസിലിറ്റിയോടുകൂടെ ഭഗവാനെ ദർശിച്ചിട്ട് പോകാം. അല്ലാത്തതനുസരിച്ച് അങ്ങനെ മാറും. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ജന്മന എൻ്റെ അച്ഛനും അമ്മയും ഉത്തര നക്ഷത്രത്തിൽ പിറന്നതാണ്. എൻ്റെ കുടുംബത്തെല്ലാവരും ഉത്തര നക്ഷത്രം, അത് ഭഗവാന്റെ നക്ഷത്രം. അങ്ങനെയുള്ള പാവപ്പെട്ട നമ്മളെ പോലുള്ളവർ ഭഗവാനെ കാണാൻ പോകാൻ എത്ര ദിവസം ക്യൂ നിൽക്കേണ്ടി വരും?
കാരണം VIPകൾ പ്ലാറ്റിനം കാർഡ്, ഗോൾഡൻ കാർഡ് എല്ലാ കാർഡുകളും സന്ദർശിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ സാധാരണക്കാരൻ്റെ ഊഴം എത്തുമ്പോൾ നമ്മൾ എത്ര ദിവസം ആ വഴിയിൽ ക്യൂ നിൽക്കേണ്ടി വരും, അന്നമോ ആഹാരമോ ഇല്ലാതെ. അറ്റ്ലീസ്റ്റ് കുളിക്കണ്ടേ, ഒരു സ്വാമി കുളിക്കണ്ടേ, അതിന് പോലും പറ്റാതെ. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ചിന്തയായിട്ട് വന്ന് ഒരു സങ്കടത്തിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ടുള്ള ഉപകാരം ആർക്കാണെന്ന് ചോദിച്ചാൽ അത് സർക്കാരിന് തന്നെ ആയിരിക്കാം. കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് ജപ്പാൻ സ്റ്റൈലില്, ജപ്പാൻ മെത്തേഡിലാണ് അവിടെ പിന്നെ ടെന്റുകൾ ഉയരുന്നത്. അതിനൊക്കെ നിസ്സാര പൈസയൊന്നും അല്ല, നല്ല പൈസയാവും, AC complete. അപ്പോൾ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ അവസരത്തിൽ ഇതൊരു പ്രഹസനം എന്തിനു വേണ്ടി? ഒരു പ്രഹസനമാണിത്. കാരണം അയ്യപ്പന്മാരെ സുപ്രീം കോടതി വിധി ഞങ്ങൾ സ്വീകരിക്കുന്നു, ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ സ്ത്രീകളെ അവിടെ കയറ്റിയിട്ടേ ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന് പറഞ്ഞ് രഹ്ന ഫാത്തിമ, ബിന്ദു അമ്മണി അല്ലല്ലോ ആൾക്കാരെ എന്തുമാത്രം പ്രൊട്ടക്ഷനോടുകൂടിയാണ് അവരവിടെ കൊണ്ടുവന്നത്. ആ സമയത്തൊക്കെ ഇടിയും കുത്തും കൊണ്ടിട്ടൊക്കെ ഞാൻ അവിടെ നിൽപ്പുണ്ട്, അരുത് അരുത്, കാരണം നിങ്ങൾ ഇവിടെ എന്തെങ്കിലും കാണിച്ചാൽ, ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ന് നേപ്പാൾ കത്തുന്നതേക്കാൾ കൂടുതൽ അന്ന് കേരളം കത്തുമായിരുന്നു. അത് നിങ്ങൾ അരുത്, ഇവിടെ ഒന്നും ചെയ്യരുതെന്ന് ഞാൻ ഓരോരുത്തരോടും അവിടെ ഞാൻ കെഞ്ചി പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ലാസ്റ്റ് പോലീസുകാർക്ക് തന്നെ എന്നോട് സങ്കടം തോന്നി. എന്നെ തള്ളി വിടുമ്പോൾ അവർ പ്രൊട്ടക്ഷൻ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ചോദിച്ചു, ഉഷാമേ നിങ്ങളെ പോലെ ഒരു മനസ്സ് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇവിടെയല്ല പ്രക്ഷോഭം നടക്കുക. ഇവിടെ ഒരു പെണ്ണിനെ ഇപ്പം ആ ഒരു അമ്മയും കുഞ്ഞും വന്നപ്പോൾ ഒരു ചെക്കൻ ഇങ്ങനെ തേങ്ങയൊക്കെ എടുത്തിട്ട് എറിയാൻ പോയി. ആ താഴെ ഞാൻ നിൽപ്പുണ്ട്, അവന് ഹിന്ദു അല്ലാന്ന് ഞാൻ പറയുന്നുണ്ട്. ഇത് പിന്നീട് തെളിയിക്കപ്പെട്ടു. അപ്പോൾ അവിടെ അന്നൊരു ആ അമ്മയോ കുഞ്ഞിനെയോ ഒരു തേങ്ങ എടുത്ത് എറിഞ്ഞിരുന്നു എങ്കിൽ, അവിടെ ഒരു രക്തച്ചൊരിച്ചൽ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് താഴെ കേരളം കത്തുമായിരുന്നു. അപ്പം എന്തിനു വേണ്ടിയാണ് ശാന്തസുന്ദരമായ നമ്മുടെ ഭഗവാൻ പരശുരാമൻ മഴുവെറിഞ്ഞ് നമുക്ക് നേടിത്തന്ന ഈ ഒരു ശാന്ത ദൈവഭൂമിയെ ഒരു കുരുതിക്കളമാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. നമുക്ക് ശേഷം പ്രളയമല്ല, സനാതനധർമ്മമുള്ളിടത്തോളം കാലം നമ്മുടെ മക്കളെ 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 മക്കൾ ഈ ഭൂമിയിൽ ശാന്തമായി സ്വസ്ഥമായി വാഴണമെങ്കിൽ നമ്മൾ അതിനെ അണ്ണാറക്കണ്ണനും തന്നാലാകുന്നത് ചെയ്തു പോവുക എന്നല്ലാതെ, നമ്മൾ ചില ക്ലൈമാക്സ് സിനിമ കണ്ടിട്ടുണ്ടാവും, മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ ഒരു വീടിയെടുത്ത് ഒരു ബോംബെടുത്ത് അതിലിട്ടിട്ട് പിറകോട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് ക്ലൈമാക്സ്. ഞാനൊരു സിനിമാക്കാരി ആയതുകൊണ്ടാണ്. അങ്ങനെ ആയിരിക്കരുത് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ. നമ്മൾ ഇവിടുന്ന് പോകുമ്പം ഒരു പുൽച്ചെടിയെങ്കിലും അടുത്ത ഒരു തണലായി നമ്മളിവിടെ നട്ടിട്ട് വേണം പോകാൻ. ആ തണലിൽ വേണം നമ്മുടെ വരും തലമുറ നിൽക്കാൻ.
എനിക്ക് ലോകമെമ്പാടുമുള്ള എന്നെ ശ്രവിക്കുന്ന മലയാളികളോട്, അയ്യപ്പ ഭക്തരോട്, സനാതന ധർമ്മ സംരക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ അരുതായ്മയിൽ മനസ്സുകൊണ്ട് പോലും ചേർന്ന് നിൽക്കരുത്. കാരണം അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരിക്കൽ വായ് മൂടിക്കെട്ടിപ്പോയി, ഞാൻ അവിടെ പ്രതിഷേധം അറിയിച്ചു. കൊറോണ വന്നു, ലോകം മുഴുവനും വായ് മൂടിക്കെട്ടേണ്ടി വന്നു. പിന്നീട് പ്രളയം വന്നു. എന്തെല്ലാം നമ്മൾ തരണം ചെയ്ത് ഇവിടെ എത്തി. വീണ്ടും വീണ്ടും നമ്മൾ ആ ഭഗവാനെ തന്നെ നോവിച്ചോണ്ടിരുന്നാൽ നമ്മൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറം നമ്മൾ അനുഭവിക്കേണ്ടി വരും.
സർക്കാർ മുൻപെടുത്ത നിലപാട് മറ്റൊന്നായിരുന്നു. ഈ Sabarimala യുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെ ഉൾപ്പെടെ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ സർക്കാർ മറ്റൊരു നിലപാടെടുക്കുന്നു. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എല്ലാം ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ബുദ്ധിയുള്ളവർ ചിന്തിക്കട്ടെ, അറിവുള്ളവർ അതിനുവേണ്ടി പ്രതികരിക്കട്ടെ. മൂഢന്മാരായിരിക്കുന്ന സകലരും ഉണരുക, ചിന്തിക്കുക. കാരണം ചിന്താശേഷി എന്ന് പറയുന്നത് നമുക്കുണ്ട്. നിരന്തരം നമ്മളിപ്പം ഞാനൊരു കൂടയിൽ ഒരു ആട്ടിൻകുട്ടി എടുത്തിട്ട് പോവുക. ഒരാൾ വന്ന് പറയണം, അയ്യോ ഉഷാമേ നിങ്ങൾ പട്ടിക്കുട്ടി എന്തിനാ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ അല്ല, അത് ആടാണെന്ന് ഞാൻ ശക്തമായി പറയും. പിന്നെയും കുറച്ചു ദൂരം പോകുമ്പോൾ വേറൊരാളും വന്ന് ചോദിച്ചാൽ, ഇങ്ങനെ നിരന്തരം 10 പേര് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. ഇനിയിപ്പം ഞാൻ പട്ടിയെ തന്നെയാണോ കൊണ്ടുപോകുന്നത്? ലാസ്റ്റ് ഞാനത് ഉപേക്ഷിച്ചിട്ട് പോകുന്നു. ഇതുപോലെയാണ് സനാതനധർമ്മത്തെ അവർ അടിയിൽ നിന്നേ നുള്ളി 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 അജണ്ടകൾ ഇവിടെ പ്രഖ്യാപിക്കുക, അതായത് പറയാതെ പറഞ്ഞവരിവിടെ സമർത്ഥിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ ഉണരേണ്ടത് ഞാനാണ്. എനിക്കൊരു വിശ്വാസമുണ്ട്, എൻ്റെ കൂടെയിലിരിക്കുന്നത് ആട് തന്നെയാണ്. അവിടെ മാറ്റം വരുത്താൻ, അതിനെ ചലിപ്പിക്കാൻ പലരും വരും. അതിൽ വീണു പോകാതിരിക്കുക.